അങ്ങനെ നമ്മുടെ പിള്ളേർക്ക് ഫുഡും കൊടുത്ത് പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഇവിടെ പൊരിഞ്ഞാടി. നമ്മുടെ രണ്ട് കളർ വണ്ടികളായിട്ട് വന്ന പിള്ളേരാണ് മാറി മാറി അടി കൂടുന്നത്. ഇവരുടെ അടിക്കുള്ള മാസ്റ്റർ പീസ് ബുദ്ധി നമ്മുടെ പിള്ളേരുടെ കൂട്ടത്തിൽ ഒരു പയ്യന്റെ ബർത്ത്ഡേ ആണെന്ന് അവന് വേണ്ടിയിട്ട് അവന്റെ കൂട്ടുകാരോട് സർപ്രൈസ് ആയിരുന്നു ഇത്. അവരുടെ സന്തോഷത്തിന്റെ ലൈറ്റും പാട്ടൊക്കെ ഇട്ട് നമ്മളും കൂടെ കൂടി. അങ്ങനെ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് സ്റ്റേയും കഴിഞ്ഞ് നമ്മൾ രാവിലെ വയനാട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ അഹാന്റെ ബസിന്റെ അകത്ത് ക്യാബിൻ റൈഡും ആസ്വദിച്ച് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആരുടെ ഒരാളുടെ സ്വപ്നം ദാ ബോർഡിങ് കിട്ടി നമ്മുടെ മുമ്പിൽ കൂടെ രാവിലെ പോവുകയാണ്. അപ്രതീക്ഷിതമായിട്ട് ഈ കാഴ്ച കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. അങ്ങനെ ആ സന്തോഷത്തിൽ കാട് കയറാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും നമ്മുടെ കാഴ്ചകൾ കണ്ണിൽപ്പെട്ടത്. രാവിലെ തന്നെ നമ്മുടെ നാട്ടിലെ കൊമ്പന്മാർ RTO check പോസ്റ്റിൽ നിർത്തിയിട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ജയ്ഗുരുവിന്റെ കളർ വണ്ടിയും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. എന്തായാലും കർണാടക ചെക്ക് പോസ്റ്റിലെ സാറുമാരെന്ന് കുറെ ഉണ്ടാക്കി കാണുമെന്നുള്ള രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ ഓവർടേക്ക് ചെയ്ത് നന്ദുവിന്റെ കളർ വണ്ടി കയറി വരുന്നത് കണ്ടത്. അങ്ങനെ നന്ദുവിന്റെ വണ്ടി കയറ്റി വിട്ടപ്പോഴത്തേക്കും കാടെത്തിയിരുന്നു. പുലിയുണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡൊക്കെ ഇവിടെ സൈഡിൽ ഇരിപ്പുണ്ട്. ഞാൻ പതിവ് ഒരു മാനിനെങ്കിലും കാണാൻ പറ്റുമെന്ന് കണ്ണും തട്ടി ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്. വഴിയിൽ മുഴുവൻ ആനപ്പിണ്ടം കണ്ടപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, ഇവിടെ എവിടെയോ ആന നിപ്പുണ്ട്. പ്രതീക്ഷ തെറ്റിയില്ല, ഒരു ആനയ്ക്ക് ഒരു മൂന്ന് ആനയാണ് നമ്മൾ കണ്ടത്. ആനയെ കണ്ട സന്തോഷത്തിൽ നമ്മൾ അങ്ങനെ കാടിറങ്ങി. ആദ്യത്തെ പരിപാടി നമ്മുടെ പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക എന്നത്. അതിനുവേണ്ടി നമ്മുടെ പിള്ളേരെയും കൊണ്ട് ഫുഡ് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഹോട്ടലിലേക്ക്. അങ്ങനെ നമ്മുടെ പിള്ളേർക്ക് ഒരു കിടില ആംബിയൻസിൽ ഫുഡും കൊടുത്ത് ഓരോ ചായ എടുത്ത് ഞാനും ശരത്തനും കൂടെ പുറത്തിരുന്ന് കുടിക്കാൻ തുടങ്ങി. അങ്ങനെ ചായയും കുടിച്ച് കളർ വണ്ടികൾ എടുത്ത് നമ്മൾ നേരെ പോകുന്നത് വയനാടിന്റെ മനോഹാരിത നമ്മുടെ പിള്ളേർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി നമ്മൾ ആദ്യം പോകുന്നതും വയനാട്ടിലെ എടക്കൽ കേവിലേക്കാണ്. എടക്കൽ കേവിലേക്ക് പോകുന്ന വഴി നമ്മളെ വണ്ടിക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ട വഴിയിലൂടെ നമ്മൾ നേരെ എടക്കൽ കേവിന്റെ പാർക്കിങ്ങിലെത്തി. ട്രിപ്പിന്റെ അവസാന ദിവസമായതുകൊണ്ട് തന്നെ നമ്മുടെ പിള്ളേരെല്ലാം ഒരുമിച്ച് ചേർത്തൊരു ഫോട്ടോ എടുക്കണമെന്ന് നമ്മളും വിചാരിച്ചു. നമ്മുടെ ഈ ആഗ്രഹം പറയേണ്ട താമസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിള്ളേരെല്ലാം വണ്ടിയുടെ മുമ്പിൽ നിന്ന് ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. നമ്മുടെ ഹെലിക്യാം കൂടെ കൊണ്ടുവന്നിട്ടുള്ളതുകൊണ്ട് ഇവരുടെ പറക്കുന്ന വീഡിയോ കൂടെ നമ്മൾ എടുത്തു. നമ്മുടെ പിള്ളേരെയും കൊണ്ട് എടക്കൽ കേവിലേക്ക് പോയിട്ട് വേണം കാട്ടിലുള്ള സത്യം നമ്മുടെ പിള്ളേർക്ക് മണപ്പിക്കാൻ കൊടുക്കാൻ.